നാഴിയിൽ മുളം നാഴിയിൽ ഗ്രാമം നന്മ മാത്രം അളക്കുന്നു. ജോൺസൺ മാസ്റ്ററുടെ ഈണത്തിന് ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഗ്രാമാന്തരീക്ഷം. ഖസാക്കിന്റെ ഇതിഹാസം ജനിച്ച ഗ്രാമത്തിലേക്ക് ഞാനും ജോൺസൺ മാസ്റ്ററുടെ സഹോദരങ്ങളും കൂടി ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പോയിരുന്നു. നോവലിൽ പ്രതിപാദിക്കുന്ന വീടും കുളവും അതിനപ്പുറത്തെ മോസ്കും വയലും ഇടവഴികളും ഗ്രാമ അന്തരീക്ഷവും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും കാർട്ടൂണുകളും എഴുത്തുകളും വളരെ ഭംഗിയായി വച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് അകന്നു പോയ ഗ്രാമീണ ടച്ചുള്ള ഫോട്ടോഗ്രാഫിക് ഫ്രെയിമുകൾ ഈ kollengode ഗ്രാമങ്ങളിൽ വന്നാൽ കാണാൻ സാധിക്കട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴും ജീവിതത്തിലെ തിരക്കുകൾ മാറ്റിവെച്ച് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുന്നത് നല്ലതാണ്.
ഓർമ്മ ചെരാതുകളെല്ലാം ദീപം മങ്ങിയെരിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു. കുളിർ ചൂടാത്ത പൂവനസീമകളിൽ പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ പോകുമ്പോഴൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി.